ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു താളിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഏത് പ്രായക്കാർക്കും ചെയ്യാം. മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും ലെങ്ത്ത് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ നമുക്ക് ഞാൻ പറയുന്ന ഈ ഒരു പാക്ക് ആഴ്ചയിലൊരു തവണ വെച്ചിട്ടാൽ മതി. അതല്ല നിങ്ങൾ chembarathi thaali മാത്രമായിട്ട്, അതായത് ചെമ്പരത്തിയുടെ ഇലയും പൂവും മാത്രമായിട്ട് അരച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഏതൊരു താളിയായാലും അരിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മുടി കഴുകിയെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. പിന്നെ അതിൻ്റെ പൊടികളൊക്കെ മുടിയിലിരുന്നിട്ട് താരൻ പോലുള്ള പ്രശ്നങ്ങളൊന്നും വരണ്ട. അപ്പോൾ അരിച്ചെടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കാണിക്കുന്ന ഒരു പാക്ക് ആഴ്ചയിലൊരു തവണ മാത്രം ചെയ്താൽ മതി. മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ടും അതേപോലെ തന്നെ നല്ല കറുപ്പ് കിട്ടാനായിട്ടും നമ്മൾ ചെമ്പരത്തി പല രീതിയിലും ഉപയോഗിക്കാറുണ്ട്. താളിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ഓയിലായിട്ട് ചെമ്പരത്തിയുടെ ഇലയും പൂവും വെളിച്ചെണ്ണ കാച്ചി നമ്മൾ മുടിയിൽ തേക്കാറുണ്ട്. അതേപോലെ തന്നെ ചെമ്പരത്തി ഉള്ളിലേക്ക് നമ്മൾ കഴിക്കാറുണ്ട്, ലേഹ്യം വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് അഞ്ചിതൾ ചെമ്പരത്തിയാണ്. ഞാനിപ്പോൾ അഞ്ചിതൾ ചെമ്പരത്തി തന്നെയാണ് പൊട്ടിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ട ചെമ്പരത്തി ഉണ്ടെങ്കിൽ എടുക്കാം. കൂടുതൽ നമുക്ക് നല്ലത് ഈ ഒരു ചെമ്പരത്തിയാണ്. നമ്മളിപ്പോൾ മരുന്നിലായാലും ലേഹ്യം വയ്ക്കാനായാലും നമ്മൾ എടുക്കുന്നത് ഇത് തന്നെയാണ്. ഇതാണ് കൂടുതൽ ഗുണം ഉള്ളത്. അതേപോലെ തന്നെ ഇല എടുക്കുന്ന സമയത്ത് ചെമ്പരത്തിയുടെ ഉണ്ട ചെമ്പരത്തിയുടെ ഇല എടുക്കാം മുടിയിലിടാനായിട്ട്, അത് കുഴപ്പമൊന്നുമില്ല. പൂവിന് എനിക്ക് തോന്നുന്നത് നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ചിതൾ ചെമ്പരത്തിയുടെ തന്നെയാണ് കേട്ടോ. നമ്മുടെ മുടിയിൽ ഇതിട്ട് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യാതെ മുടി കഴുകാനായിട്ട് നോക്കുക. നിങ്ങൾ ഈ ഒരു താളിയിട്ട് പിറ്റേ ദിവസം നമ്മൾ ഷാമ്പു ഇട്ട് നന്നായിട്ട് തന്നെ മുടിയിലിട്ട് കഴിഞ്ഞ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പാക്കിനും ഈ ഒരു താളിയിട്ട് കഴുകി മുടി കെയർ ചെയ്യണതിന് ഒരു കാര്യം ഉണ്ടാവില്ല. ഒരു മാസം നിങ്ങൾക്ക് ആ വ്യത്യാസം അറിയണമെന്നുണ്ടെങ്കിൽ കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യാതെ തന്നെ ഈ ഒരു താളി കഴുകി കളയാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നന്നായിട്ട് മുടിയിലുള്ള എണ്ണ പോയിട്ടില്ല എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ റീത്തക്കായില്ലേ, സോപ്പ് കായ വാങ്ങുക. ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അത് വാങ്ങി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു പിടിയെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. നന്നായിട്ട് തന്നെ പിറ്റേ ദിവസം ഒന്ന് കൈ വെച്ച് ഞെരടിയെടുത്ത് അതിൻ്റെ ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ അതൊന്ന് അരിച്ചെടുത്തിട്ട് മുടി കഴുകിയെടുക്കുകയാണെങ്കിൽ മുടിയിലുള്ള മെഴുക്കുകളൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടും. മെഴുക്കില്ലാതെ തന്നെ നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ മുടിയിലുള്ള ആ ഷാമ്പു ഇട്ടൊരു എഫക്റ്റ് കിട്ടും നമ്മുടെ മുടിക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെമ്പരത്തിയുടെ ഇലയും പൂവും നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു കയ്യിൽ ഫോണാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ. നമുക്കത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കണമെങ്കിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കുളിക്കുന്നതിനും ഒരു 20 മിനിറ്റ് കുറഞ്ഞത് നമ്മൾ മുടിയിൽ വെച്ചിരിക്കാനായിട്ട് നോക്കുക. നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും നിങ്ങൾ വെക്കുക കേട്ടോ. അങ്ങനെ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും മുടിയിൽ വെച്ചിരിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മുടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കഴുകിയതിന് ശേഷം നമുക്ക് സോപ്പ് കായയുടെ ആ ഒരു ജ്യൂസ് എടുത്തിട്ട് നമുക്ക് മുടി കഴുകാം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ആ മുട്ടയുടെ സ്മെല്ലോ അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കെമിക്കൽ ഷാമ്പു നമുക്ക് യൂസ് ചെയ്യേണ്ടി വരുന്നില്ല. ആവുന്നത് നിങ്ങൾ കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യരുത്, ആഴ്ചയിൽ ഒരു തവണ മാത്രം ഇതേപോലെ ചെയ്യുക. നിങ്ങളിതിൽ മുട്ട ചേർക്കാതുള്ള ഒരു താളിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയും പൂവും എടുക്കുക. അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ തന്നെ കഴുകിക്കളയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.